എഴുപത്തിയൊന്നാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ ഭാഗമായി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപതാം നമ്പർ വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് ഹെഡ് ഓഫീസിൽ ബാങ്ക് ഭരണസമിതി പ്രസിഡന്റ് ശ്രീ എൻ കെ പ്രമോദ് കുമാർ സഹകരണ പതാക ഉയർത്തി. ബാങ്ക് ഭരണസമിതി വൈസ് പ്രസിഡന്റ് ശ്രീ സി വി പൗലോസ്, ഭരണസമിതി അംഗങ്ങളായ ശ്രീ കെ ആർ ബാലകൃഷ്ണൻ, ശ്രീ വി അശോകൻ, ശ്രീമതി ജയലത, ശ്രീമതി മാഗി സൈമൺ, കുമാരി സിജി ഫ്രാൻസിസ് എന്നിവരും ബാങ്ക് ജീവനക്കാരും പങ്കെടുത്തു. ബാങ്ക് സെക്രട്ടറി ശ്രീ കെ പി മദനൻ സ്വാഗതം പറഞ്ഞു. പതാക ഉയർത്തിയതിനെ തുടർന്ന് സഹകരണ പ്രതിജ്ഞ എടുത്തു.
അതോടൊപ്പം തന്നെ പത്തൊമ്പതാം തീയതി നമ്മുടെ ജില്ലയുടെ സമാപന ചടങ്ങ് കുന്നംകുളത്ത് വെച്ച് ചേരുകയാണ്. നമ്മുടെ ബാങ്ക് ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ടാണ് ആ പരിപാടി സംഘടിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇരുപതാം തീയതി തീരുമാനിച്ച പരിപാടി ഇലക്ഷൻ്റെ പ്രോട്ടോക്കോൾ നിലവിലുള്ളത് കൊണ്ട് മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ സഹകരണ പ്രസ്ഥാനം കേരളത്തിലെയും ഇന്ത്യയിലെയും ഏറ്റവും പ്രധാനപ്പെട്ട സംവിധാനം എന്ന രീതിയിൽ സാധാരണക്കാരെ സഹായിക്കുന്നതിന് വേണ്ടി ആവിഷ്കരിച്ച ഈ പ്രസ്ഥാനം വളരെ മുന്നോട്ട് പോവുകയാണ്. ഏഹ് മറ്റ് ഒട്ടേറെ വെല്ലുവിളികൾ ഈ പ്ര- ഈ സഹകരണ പ്രസ്ഥാനം നേരിടുന്നുണ്ട്. ആ വെല്ലുവിളികളൊക്കെ തന്നെ നേരിട്ടുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ നിലനിർത്താൻ വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി ഉണ്ടാകണം. ഈ ജില്ലാതലത്തിലുള്ള ഉദ്ഘാടന ഏഹ് വാരാഘോഷത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൻ്റെ ഭാഗമായി എല്ലാ ബാങ്കിലും ഇന്ന് പതാക ഉയർത്തണം എന്ന് സഹകരണ ഡിപ്പാർട്ട്മെൻറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്.